നമസ്കാരം. ശബരിമല സീസൺ വളരെ ഭംഗിയായി അവസാനിച്ചു. അവസാന മണ്ഡല മകരവിളക്ക് മഹോത്സവമൊക്കെ തന്നെ വലിയ ആഘോഷമായിരുന്നു. ലക്ഷക്കണക്കിന് ഭക്തർ ഭഗവാനെ കണ്ട് സായുജ്യമടഞ്ഞു. ആ മകരജ്യോതി കണ്ട് ആത്മനിർവൃതി പോകി. വലിയ പരാതികളൊന്നും ഉണ്ടാവാത്ത ഒരു മണ്ഡല മകരവിളക്ക് കാലഘട്ടമാണ്, സീസണാണ് കടന്നുപോയത്. എന്തായാലും നല്ല കാര്യം. പക്ഷേ ഈ എരുമേലിയിലെ പേട്ടതുള്ളൽ എത്രയോ കാലമായി, എത്രയോ വർഷങ്ങളായി എരുമേലി പേട്ടതുള്ളൽ എന്നത് ഒരു ചരിത്ര സംഭവമാണ്. നമ്മൾ വാവരെക്കുറിച്ചോ വാവര് പള്ളിയെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇക്കുറി എരുമേലി പേട്ടതുള്ളലിന് ഉണ്ടായ വളരെ വേദനിപ്പിക്കുന്ന, ശരിക്കും ഭക്തജനങ്ങളെ വളരെയധികം ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് നമുക്ക് താങ്ങാനാവുന്നതും സഹിക്കാനാവുന്നതിനുമൊക്കെ അപ്പുറത്താണ് അത്തരം ഒരു സംഭവം അവിടെ ഉണ്ടായത്. വളരെ ഹൃദയഭേദകമായ ഒരു സംഭവം അവിടെ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുഹൃത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. പോസ്റ്റ് ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, പക്ഷെ വായിച്ചു കഴിഞ്ഞാൽ, അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലാകും. ബീഫ് കഴിച്ച് പേട്ടതുള്ളൽ സ്വീകരിച്ച് എരുമേലി പഞ്ചായത്ത് അധികൃതർ. എരുമേലി പഞ്ചായത്തിന്റെ ഒരു നടപടിയാണ് ഇവിടെ ഏറ്റവും വേദനാജനകമായി മാറുന്നത്. ഇക്കാര്യത്തിൽ അല്പം എങ്കിലും ഉളുപ്പുണ്ടോ പഞ്ചായത്ത് ഭരണസമിതിക്കും അവരെ താങ്ങുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും? ഇക്കഴിഞ്ഞ പേട്ടതുള്ളൽ ദിവസമാണ് സംഭവം. കപ്പപ്പുഴുക്കും മീൻകറിയും പോത്തിറച്ചിക്കറിയും ഊണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ പേട്ടതുള്ളൽ തുള്ളലിനോടനുബന്ധിച്ച് വിതരണം ചെയ്ത ഭക്ഷണപദാർത്ഥങ്ങളുടെ പേരാണ് പറഞ്ഞത്. പോത്തിറച്ചി, കപ്പപ്പുഴുക്ക്, മീൻകറി, ഒപ്പം ചോറ്. എരുമേലി പഞ്ചായത്ത് ഓഫീസിൽ വിളമ്പിയ ഭക്ഷണത്തിന്റെ മെനു ആണ് ഇത്. അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ പേട്ടതുള്ളലിന് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഉച്ച ഭക്ഷണം വിളമ്പിയത്. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നാണ് ഭക്ഷണത്തിനും സ്വീകരണത്തിനുമുള്ള ചിലവുകൾക്കുള്ള തുക നൽകുന്നത്. ഇങ്ങനെ വിളമ്പിയ ഭക്ഷണമാണ് മീൻകറിയും പോത്ത് ഇറച്ചിയും. ഇത് സത്യത്തിൽ ഒരു സമൂഹത്തിന്റെ ആചാരത്തെ അപമാനിക്കലും അവഹേളിക്കലുമാണ്. എന്തുകൊണ്ട് ഈ ഭരണക്കാർ ഇത്തരം ഒരു പുണ്യ പുരാതനമായ ഒരു ചരിത്ര സംഭവത്തിൽ, ആ ഒരു ചടങ്ങിൽ എന്തുകൊണ്ട് വെജിറ്റേറിയൻ ഭക്ഷണം അല്ലെങ്കിൽ സസ്യഭോജനം വിളമ്പിയില്ല എന്ന് ചോദിക്കുന്നു ഈ പോസ്റ്റ് എഴുതിയ ആൾ. മീനും ഇറച്ചിയും അന്ന് വിളമ്പിയത് ഈ നാടിന്റെ, എരുമേലിയുടെ ചരിത്രത്തോട് ചെയ്ത അങ്ങേയറ്റത്തെ ദ്രോഹമല്ലേ? പഞ്ചായത്ത് മെമ്പർമാർക്ക് ഈ നാടിന്റെ പൈതൃകം അറിയാത്തതാണോ? ഒരു വിവരവും ഇല്ലാത്തവരല്ല നമ്മുടെ മെമ്പർമാർ. പൊതുഖജനാവിലെ പണം ചെലവിട്ട് പൊതുപരിപാടിക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ പുലർത്തേണ്ട മാന്യമായ നീതിബോധമാണ് ഇവർ മനഃപൂർവ്വം കാൽ കൊണ്ട് ചവിട്ടി മെതിച്ച് എരുമേലിയിലെ മുഴുവൻ ജനങ്ങളെയും നാണം കെടുത്തി അപമാനിച്ചിരിക്കുന്നത്.
ഈ നാടിന്റെ ഏറ്റവും വലിയ ഉത്സവമാണ് പേട്ടതുള്ളൽ. അതിന് സ്വീകരണം നൽകുമ്പോൾ ഇറച്ചിയും മീനും വ്രതത്തിന്റെ ഭാഗമായി ഒഴിവാക്കിയ സ്വാമി ഭക്തർക്ക് മുന്നിൽ ഇതൊക്കെ കഴിച്ച ശേഷം പോയി സ്വീകരണം നൽകുന്നത് എന്തുമാത്രം വിരോധാഭാസമാണ്. എരുമേലിക്കാരൻ ആണെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റുമോ? പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ചോദിക്കണം, അതിൽ ഒരു മടിയും കാണിക്കരുത്. നമ്മുടെ പൊതുപണം കൊണ്ട് ഇങ്ങനെ ഈ നാടിനെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയവരോട് അല്പമെങ്കിലും ഈ നാടിനോട് പ്രതിബദ്ധത ഉണ്ടോ എന്ന് ചോദിക്കണം. കാരണം മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ എരുമേലിയിലാണ് ഇവർ ഈ പ്രവൃത്തി കാണിച്ചിരിക്കുന്നത്. മത്സ്യ മാംസ ഭക്ഷണങ്ങൾ വെടിയുന്ന നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം പാലിച്ചാണ് ഓരോ അയ്യപ്പ ഭക്തനും ശബരിമലയിൽ എത്തുന്നത്. അപ്പോൾ ഈ ഒരു ചടങ്ങിനോട്, ഈ ദിവ്യമായ ഒരു ചടങ്ങിനോട്, ഈ പുണ്യം തേടുന്ന ചടങ്ങിനോട്, എരുമേലി പേട്ടതുള്ളലിനോട് എരുമേലി പഞ്ചായത്ത് പ്രസിഡന്റും അധികൃതരും കാണിച്ച ഈ നാണം കെട്ട പരിപാടി, ഈ വൃത്തികെട്ട പരിപാടി തീർച്ചയായും എരുമേലി നിവാസികൾ ചോദിക്കണം. നിങ്ങൾ ചോദ്യം ചെയ്യണം, നിങ്ങൾ ഇതിനോട് പ്രതികരിക്കണം. കാരണം നിങ്ങൾക്കാണ് അവകാശമുള്ളത്. നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടവരാണ്. നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ, നമ്മുടെ ഭക്തിയെ ഏറ്റവും മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, ഏറ്റവും വേദനാജനകമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഈ ഒരു സ്വീകരണം കൊടുത്തത് മീനും ബീഫും വിളമ്പിക്കൊണ്ട് എരുമേലി പേട്ടതുള്ളലിന്റെ ചടങ്ങിന് സ്വീകരണം കൊടുത്ത ചീഞ്ഞു നാറിയ, അത് നമുക്ക് ഉപമിക്കാൻ വേറെ വാക്കുകളില്ല. ഇത്രയും വലിയ ചെറ്റത്തരം ചെയ്ത എരുമേലി പഞ്ചായത്ത് പ്രസിഡന്റിനോടും എരുമേലി പഞ്ചായത്ത് അധികൃതരോടും പരമപുച്ഛം മാത്രം. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണോ? നിങ്ങൾ എരുമേലിയുടെ ചരിത്രമറിഞ്ഞവരാണോ? നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങൾ ഒരു ഭക്തന്റെ അല്ലെങ്കിൽ അവിടെ വന്ന ഭക്തരുടെ മതവികാരത്തെയും അവരുടെ ഭക്തിയെയും അവരുടെ വിശ്വാസങ്ങളെയുമാണ് ചോദ്യം ചെയ്തത്, വെല്ലുവിളിച്ചത്. ഇതൊരിക്കലും ശരിയായൊരു നടപടിയല്ല. ഈ പോസ്റ്റ് അല്പം നീണ്ട പോസ്റ്റാണ്, എങ്കിലും ഓർക്കുക, നമ്മളൊക്കെ പല ഭക്ഷണങ്ങളും കഴിക്കുന്നവരാണ്. പക്ഷേ പൊതു പരിപാടിക്ക് വേണ്ടി നാം ഭക്ഷണം നൽകുന്നത് എങ്കിൽ ആ പൊതുപരിപാടിയോട് കൂറു പുലർത്തുന്ന ഭക്ഷണമാണ് സാധാരണഗതിയിൽ നാം തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും എല്ലാ വിഭാഗങ്ങളും മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നവരാണ്. പക്ഷേ ഒരു വിവാഹത്തിന് ചടങ്ങിൽ ഹൈന്ദവ വിവാഹത്തിനൊക്കെ തന്നെ എപ്പോഴും സാധാരണ വെജിറ്റേറിയൻ സദ്യയാണ് പതിവ്. അതൊരു ഉദാഹരണം മാത്രം. ഇവിടെ നമ്മുടെ എരുമേലി പഞ്ചായത്തിലേക്ക് നാമൊക്കെ വോട്ട് നൽകി വിജയിപ്പിച്ചവർ പരസ്യമായി ഈ നാടിനെ അപകീർത്തിപ്പെടുത്തി എന്നുള്ളത് ഇതാദ്യത്തെ സംഭവമാണ്. ശക്തമായി ഇതിനോട് പ്രതികരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റുകളായി പ്രതികരിക്കുക. എരുമേലി പഞ്ചായത്ത് പേട്ടതുള്ളൽ എന്ന ചരിത്ര സംഭവം എത്രയോ കാലങ്ങളായി, വർഷങ്ങളായി പ്രാചീനമായ ആചാര അനുഷ്ഠാനങ്ങൾ. ആ ഒരു സമയത്ത്, ആ ഒരു ദിവസം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവിടെ നാട്ടുകാർക്ക് വിളമ്പിയ ഊണിൽ ബീഫും പോത്തിറച്ചി, ബീഫ് തന്നെ പോത്തിറച്ചി, പോത്തിറച്ചിയിൽ മറ്റു വല്ലതും ചേരുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, മീൻ കറിയും ഒക്കെ വിളമ്പിക്കൊണ്ട് ഇവിടെ ഹൈന്ദവ വിശ്വാസത്തെ, ഹൈന്ദവ ആരാധനാക്രമങ്ങളെ, ശബരിമല ശ്രീ ശാസ്താവിനെ ഒക്കെ തന്നെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന ലജ്ജാകരമായ നടപടിയല്ലേ ആ പഞ്ചായത്ത് ചെയ്തത്? തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ, ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ പ്രതികരിക്കണം ശക്തമായി തന്നെ. ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിക്കണം.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.